പ്രിയ സുഹൃത്തുക്കളെ, നേരത്തെ ഇവിടെ നടന്ന അഭിപ്രായ പ്രകടനങ്ങൾ എന്താണെന്ന് എനിക്ക് കൃത്യമായിട്ട് അറിയില്ല. അവസാനം സണ്ണി പറഞ്ഞ ചില കാര്യങ്ങൾ മാത്രമാണ് കേൾക്കാൻ കഴിഞ്ഞത്. അപ്പോൾ അവിടെ നിന്ന് തുടങ്ങാമെന്ന് ഞാൻ കരുതുന്നു. salim kumar അങ്ങനെ ഒരു marxist പാരമ്പര്യമുള്ള ആളാണോ അല്ലയോ എന്നുള്ള ചർച്ചയിൽ തനിക്ക് താല്പര്യമില്ല എന്നാണ് സണ്ണി പറഞ്ഞത്. ആയിരിക്കാം. പക്ഷെ സലീം ഏറ്റവും ഒടുവിൽ നടത്തിയ ഒരു അഭിമുഖത്തിൽ, കേരളീയത്തിൽ വന്നിരിക്കുന്ന അഭിമുഖത്തിൽ, ഞാനെപ്പോഴും ഒരു മാർക്സിസ്റ്റാണ് എന്ന് പറഞ്ഞതുണ്ട്. അതേതർത്ഥത്തിലാണ് സലീം ഉദ്ദേശിച്ചതെന്ന് വ്യക്തമല്ല. കാരണം സലീം സ്വീകരിച്ചിരിക്കുന്ന പല നിലപാടുകളും എഴുത്തുകളിലും മറ്റൊക്കെ വന്നിരിക്കുന്ന പലതും ഞാൻ മനസ്സിലാക്കിയ മാർക്സിസത്തിൽ നിന്നൊക്കെ വളരെ വ്യത്യസ്തമാണ്. എനിക്ക് തോന്നിയത് സലീമിൻ്റെ മൊത്തം ജീവിതകാലം മുഴുവൻ പ്രവർത്തനങ്ങൾ ആ അഭിമുഖത്തിൽ തന്നെ വിവരിച്ചിരിക്കുന്ന കാര്യങ്ങളൊക്കെ നോക്കുമ്പോൾ ഒരു പ്രധാന സവിശേഷതയായിട്ട് മുഴച്ചു നിൽക്കുന്ന കാര്യം, എക്കാലവും മർദ്ദിതരുടെ മർദ്ദിതരിൽ പക്ഷം പിടിച്ചാണ് സലീം നിലകൊണ്ടിട്ടുള്ളത് എന്നുള്ളതാണ്. ആ അർത്ഥത്തിലാണോ ഒരു പക്ഷേ താനൊരു ഇപ്പോഴും ഒരു മാർക്സിസ്റ്റാണെന്ന് സലീം പറഞ്ഞായിരിക്കാം. പക്ഷേ ഈ സവിശേഷത നക്സൽബാരി പ്രസ്ഥാനത്തിൽ ആവേശഭരിതനായി cpiml ഭാഗമായിട്ട് നിൽക്കുമ്പോഴും അതിൽ നിന്ന് തെന്നി മാറി തെറ്റി മാറി ദളിത് ആദിവാസി പ്രശ്നങ്ങളിൽ കേന്ദ്രീകരിച്ചുകൊണ്ട് ആ നിലപാടിൽ നിന്നുകൊണ്ട് പ്രവർത്തിക്കുന്ന കാലഘട്ടത്തിലും ഈ അവസാന കാലം വരെയും, ഉദാഹരണത്തിന് ഉപവർഗീകരണത്തിൻ്റെ പ്രശ്നത്തിലും ഈ പറയുന്ന രീതിയിൽ മർദ്ദിതരിൽ മർദ്ദിതരുടെ പക്ഷം പിടിക്കുന്ന കാര്യത്തിൽ സലീം എന്നും ഒരു നിർബന്ധ ബുദ്ധിയോടുകൂടി തന്നെ നിലകൊണ്ടിട്ടുണ്ട്. സണ്ണി ഉന്നയിച്ച മറ്റൊരു കാര്യമുണ്ട്. അതായത് സലീമിൻ്റെ ആഭിമുഖ്യത്തിൽ തന്നെ പറയുന്നൊരു കാര്യമുണ്ട്, താനൊരു ആദിവാസിയായിട്ടും 1995-ലാണ് ആദിവാസി ഭൂപ്രശ്നത്തെക്കുറിച്ച് താൻ ശ്രദ്ധിച്ചു തുടങ്ങിയത് എന്നുള്ളത്. എന്തുകൊണ്ടത് സംഭവിച്ചു, എന്തുകൊണ്ട് അങ്ങനെ സംഭവിച്ചു എന്നൊരു വിഷയം ആണ് സണ്ണി ഉന്നയിച്ചത്. ആ marxist പാരമ്പര്യത്തിൻ്റെ ഒരു അനിവാര്യ ഫലമായിരുന്നു അത് എന്നുള്ള എനിക്കാണ് സണ്ണി ധരിച്ചിരിക്കുന്നത്. എനിക്ക് ആ അഭിപ്രായമില്ല. കാരണം ഇതേപോലെ ലോകതലത്തിൽ നമ്മൾ ചിന്തിച്ച് പരിശോധിച്ച് നോക്കുകയാണെങ്കിൽ സാമൂഹ്യമായി മർദ്ദിതരായിട്ടുള്ള വിഭാഗങ്ങൾ, ഉദാഹരണത്തിന് അമേരിക്കയിലെ കറുത്തവർ, അതുപോലുള്ള വിഭാഗങ്ങളിൽ marxist ചിന്തകരായിട്ടുള്ള ആൾക്കാർ അവരുടെ സവിശേഷമായ സാമൂഹ്യ മർദ്ദനത്തിൻ്റെ വിഷയങ്ങളെ തിരിച്ചറിയുകയും വിശകലനം ചെയ്യുകയും ചെയ്തുകൊണ്ട് marxist നിലപാടിൽ നിന്ന് തന്നെ അത് കൈകാര്യം ചെയ്തിട്ടുള്ള ധാരാളം വ്യക്തിത്വങ്ങളുണ്ട്. അപ്പോൾ മാർക്സിസത്തിൻ്റെ ഒരു അനിവാര്യ ഫലമായിരുന്നു ഇത് എന്നൊരു കാര്യം ബോധ്യപ്പെടുന്നൊരു കാര്യമല്ല. പക്ഷേ നമ്മളുടെ സന്ദർഭത്തിൽ ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം അതൊരു വാസ്തവമാണ് എന്നുള്ളത് അനിഷേധ്യമായൊരു കാര്യമാണ്. അത് തീർച്ചയായിട്ടും ഇവിടെ രൂപപ്പെട്ട് വന്ന marxist ചിന്തയുടെ സൈദ്ധാന്തികവും പ്രായോഗികവുമായിട്ടുള്ള അതിൻ്റെ രൂപഭാവങ്ങളിൽ അടിസ്ഥാനപരമായി തെറ്റിപ്പിരിയാതെ നിന്നിരുന്ന ഒരു ബ്രാഹ്മണ്യത്തിൻ്റെ ഒരു അടിയൊഴുക്ക് അതിൻ്റെ അനിവാര്യ ഫലം തന്നെയായിരുന്നു. ജാതി അദൃശ്യമാകുന്നതിൻ്റെ ഫലം. ഇപ്പം എന്നെയൊക്കെ സംബന്ധിച്ചിടത്തോളം ജാതി എന്നൊരു വിഷയത്തെക്കുറിച്ച് ചിന്തിക്കാൻ തുടങ്ങുന്നത് പ്രത്യക്ഷമായ ജാതി മർദ്ദനത്തിൻ്റെ അനുഭവങ്ങളിൽ നിന്നിട്ടല്ല. ഒളിവിൽ താമസിക്കുന്ന കാലഘട്ടത്തിൽ, ദളിതരുടെ വീട്ടിലും മറ്റൊക്കെ താമസിക്കുന്ന കാലത്തിൽ പ്രത്യക്ഷമായിട്ടുള്ള കണ്ടിട്ടുള്ള കാര്യങ്ങളിൽ നിന്നുമല്ല. നേരെ മറിച്ച് സാമ്പത്തിക സംവരണം വേണമെന്ന നിലയ്ക്ക് NSS ഒരു പ്രക്ഷോഭം ഉയർത്തിക്കൊണ്ടുവന്നപ്പോൾ NSS പൊതുവിലൊരു പിന്തിരിപ്പൻ സംഘടനയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അവരുന്നയിക്കുന്ന കാര്യങ്ങളും അത്തരത്തിലായിരിക്കും. അതിന് മറുപടി പറയേണ്ട ഒരു ബാധ്യത കമ്മ്യൂണിസ്റ്റുകൾക്കുണ്ട് എന്നുള്ള ബോധ്യത്തിൽ നിന്ന് കോമ്രേഡിൽ ഒരു ലേഖന പരമ്പര എഴുതാനായിട്ടുള്ള തയ്യാറെടുപ്പിൻ്റെ ഭാഗമായിട്ടാണ് എന്താണ് ഈ സംഭവം, സംവരണം എന്ത്, എന്തുകൊണ്ട് സംവരണം ആവശ്യമായിട്ട് വരുന്നു, ജാതി എന്ത് എന്നുള്ള അന്വേഷണത്തിലേക്ക് കടക്കുന്നു. അന്ന് കോമ്രേഡിൻ്റെ ഓഫീസുണ്ടായിരുന്നത് കോട്ടയത്താണ്. കോട്ടയത്ത് അന്ന് പാർട്ടി സഖാക്കളിൽ അനുഭാവികളിൽ ഏതാണ്ട് 99% ദളിതരായിരുന്നു. അതുകൊണ്ട് തന്നെ അവരുമായിട്ട് സംസാരിക്കാനാണ് ഞാൻ ശ്രമിച്ചത്. എന്താണ് എൻ്റെ വിഷയം അറിയാനായിട്ട്, അവരെങ്ങനെയാണ് അവരുടെ ജീവിതത്തിൽ എങ്ങനെ അനുഭവിക്കുന്നു എന്നുള്ള അറിയാനായിട്ടാണ് ശ്രമം നടത്തിയത്. പക്ഷെ അങ്ങനെ ഒരു ശ്രമം നടന്നപ്പോൾ അവരിൽ തന്നെ ചിലരും പിന്നെ മറ്റുള്ള സഖാക്കളും നിങ്ങൾ എന്തിനാണ് ഈ ജാതി ചോദിച്ച് നടക്കണേന്ന് പറഞ്ഞിട്ടാണ് എന്നെ വിമർശിച്ചത്. അപ്പോൾ ഞാൻ പറഞ്ഞു, അതിപ്പോൾ ഒരു കാര്യം മനസ്സിലാക്കണമെങ്കിൽ അത് അതിൻ്റെ പ്രയോഗത്തിൽ കടക്കണം. ആപ്പിളിൻ്റെ സ്വാദറിയണമെങ്കിൽ അത് കടിച്ചു നോക്കണം എന്നല്ലേ മാവോ പറഞ്ഞിരിക്കണത്. അപ്പോൾ അത് അനുഭവിക്കുന്ന ആൾക്കാരോട് ചോദിച്ചെങ്കിലല്ലേ കൃത്യമായിട്ട് കാര്യം മനസ്സിലാക്കുള്ളൂ പറ്റുള്ളൂ എന്നാണ് ഞാൻ വിശദീകരിച്ചത്. ഏതായാലും അത് പിന്നീട് ഞാൻ ആ ലേഖനം എഴുതി. അവിടെ മുതലാണ് വാസ്തവത്തിൽ ഈ പ്രശ്നത്തെക്കുറിച്ച് ചിന്തിക്കാനായിട്ടും പാർട്ടിക്കകത്ത് തന്നെ കുറേശ്ശെ കുറേശ്ശെയായിട്ട് അതൊരു ചർച്ചാ വിഷയമായിട്ട് മാറുകയും ചെയ്തത്.
അതിലെനിക്ക് തോന്നിയേക്കുന്ന ഒരു പ്രധാന കാര്യം, CPIML സംബന്ധിച്ചിടത്തോളം, നക്സൽബാരി കലാപത്തിന് ശേഷം രൂപം കൊണ്ട പ്രസ്ഥാനത്തെ സംബന്ധിച്ചിടത്തോളം അടിസ്ഥാന വർഗങ്ങളിലേക്ക് നമ്മൾ ഇറങ്ങിച്ചെല്ലണം, അവിടെ നിലയുറപ്പിക്കണം, അവരെ ആശ്രയിച്ച് ജീവിക്കണം എന്ന ഒരു നിർബന്ധ നിലപാട് അന്ന് വർഗ ലൈൻ എന്ന നിലയ്ക്കാണ് അതിനെ മനസ്സിലാക്കിയിരുന്നത്. ആ ഒരു വർഗ ലൈനിൻ്റെ അടിസ്ഥാനത്തിൽ പരിശീലിപ്പിക്കപ്പെടുകയും പ്രവർത്തിക്കുകയും ചെയ്തവരായിരുന്നു ആ കാലഘട്ടത്തിലെ ML party പ്രവർത്തകരിൽ, പ്രത്യേകിച്ച് UG പ്രവർത്തനത്തിൽ, ഒളിവ് പ്രവർത്തനത്തിൽ പോയിരുന്നവരൊക്കെ തന്നെ. ഏതെങ്കിലും ഒരു പ്രദേശത്ത് ഒളിവിൽ പോകുമ്പോൾ അവിടെയുള്ള ഇടത്തരക്കാരുടെ വീടുകളെ ആശ്രയിക്കരുത്, അത്തരം വീടുകളിൽ താമസിക്കരുത്, നേരെ മറിച്ച് കൃത്യമായിട്ടും ആ പ്രദേശത്തുള്ള ഭൂരഹിതരുടെ വീടുകളിൽ, ദരിദ്രരുടെ വീടുകളിൽ തന്നെയാണ് താമസിക്കേണ്ടത്, അവരെ ആശ്രയിച്ചാണ് ജീവിക്കേണ്ടത് എന്നൊരു നിലപാട് അന്ന് പാർട്ടിക്കുണ്ടായിരുന്നു. ഇന്നും ആ നിലപാട് തന്നെയാണ് അതിനുള്ളത്. അപ്പോൾ ഇത് അനിവാര്യമായും ഈ ജനവിഭാഗങ്ങളിലേക്ക് ആണ് ആ പ്രവർത്തകരെ എത്തിച്ചത്. സവർണ കുടുംബങ്ങളിൽ നിന്ന് വരുന്ന അല്ലെങ്കിൽ സമ്പന്ന കുടുംബങ്ങളിൽ നിന്ന് വരുന്ന ഏത് വിഭാഗത്തു നിന്നായാലും ശരി, അവരെത്തിച്ചേർന്ന അവിടെയാണ്. പക്ഷേ ആ എത്തിച്ചേരുന്നത് കൊണ്ട്, ഞാൻ നേരത്തെ പറഞ്ഞതുകൊണ്ട്, ഞാനിപ്പോൾ ഒളിവിൽ താമസിക്കുന്ന സമയത്ത് പല അവസരങ്ങളിലും ജാതീയ വിവേചനത്തിൻ്റെ, അതുപോലെ തന്നെ ജാതീയമായിട്ടുള്ള മർദ്ദനത്തിൻ്റെ പ്രത്യക്ഷ അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. എന്നുവെച്ചാൽ എന്നെ ആരെങ്കിലും എന്തെങ്കിലും ചെയ്തതിൻ്റെ അല്ല, പക്ഷെ ഞാൻ താമസിക്കുന്ന വീട്ടിലെ ആൾക്കാരോട് പെരുമാറിയതിൻ്റെ അവർക്കുണ്ടായിട്ടുള്ള അനുഭവങ്ങൾ ഞാൻ നേരിട്ട് കണ്ടിട്ടുണ്ട്. പക്ഷെ ആ അനുഭവങ്ങൾ അത് ചെയ്യുന്നവരോടുള്ള വിദ്വേഷവും വെറുപ്പും തീവ്രമാക്കിയെങ്കിലും ജാതി എന്ന നിലയ്ക്ക് ആ വിഷയത്തിനെ തിരിച്ചറിയാനായിട്ട് അതൊരു പ്രത്യേകിച്ച് അനുഭവത്തിൽ നിന്ന് താനെ വന്നൊരു കാര്യമല്ല. അതിന് ഒട്ടേറെ മറ്റു മാറ്റങ്ങളും സമരങ്ങളും വിമർശനങ്ങൾ, പ്രത്യേകിച്ചും ദളിത് പക്ഷത്തു നിന്നൊക്കെ ഉയർന്നു വന്നേക്കണ വിമർശനങ്ങൾ, ഇത്തരം കാര്യങ്ങളൊക്കെയാണ് ഒരു പ്രചോദനമായി മാറിയത്. ഇപ്പം അയ്യങ്കാളിയെക്കുറിച്ച് അന്ന് കോമ്രേഡിലൊരു ലേഖനം വരുന്നുണ്ട്, ambedkar എ കുറിച്ച് പഠിക്കാൻ ഞങ്ങൾ ആരംഭിക്കുന്നുണ്ട്. അത് പ്രധാനമായിട്ടും അന്ന് കോട്ടയത്ത് പ്രവർത്തിച്ചിരുന്ന CDN സഖാക്കളുടെ നിർബന്ധം കൊണ്ട് തന്നെയാണ്. പ്രത്യേകിച്ചും KKS ദാസിനെ പോലുള്ള സഖാക്കളുടെ നിർബന്ധവും വിമർശനവുമാണ് അതിന് വഴിവെച്ചത്. അപ്പം ഞാൻ പറഞ്ഞു വരുന്നൊരു പ്രശ്നം, ഈ ഒരു കാര്യം എന്തുകൊണ്ട് വളരെ വിപ്ലവകരമായ നിലപാടെടുക്കുകയും ഭരണകൂടത്തിനെതിരെ പോരാടണം, അതിനെ തകർക്കണം, പുതിയൊരു സമൂഹം സൃഷ്ടിക്കണമൊക്കെ നിലപാടെടുക്കുന്ന ഒരു പാർട്ടിക്ക് പോലും ജാതി എന്ന ഇവിടുത്തെ നിലനിൽക്കുന്നൊരു അടിസ്ഥാന യാഥാർത്ഥ്യത്തിനെ ആ നിലയ്ക്ക് തിരിച്ചറിഞ്ഞ് അതൊരു പ്രധാന വിഷയമായി കണ്ട് വിശകലനം ചെയ്യാനായിട്ടും അതിനോട് പ്രതികരിക്കുന്ന നയങ്ങളും നിലപാടുകളും സവിശേഷമായി ആവിഷ്കരിക്കാനും കഴിയാതെ പോയത് എന്തുകൊണ്ടെന്ന് നമ്മൾ തീർച്ചയായിട്ടും ചിന്തിക്കേണ്ടതുണ്ട്.
ആ പരിശോധനയാണ് ഞാൻ പറഞ്ഞത്. അടിസ്ഥാനപരമായിട്ടും ഇവിടെ നിന്നിരുന്ന കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിൻ്റെ ആരംഭകാലം മുതൽ ഒരു അടിയൊഴുക്കായി തുടർച്ചയായി നിലനിന്നിരുന്ന ഒരു ബ്രാഹ്മണ്യ ചിന്താധാരയുടെ സ്വാധീനം തന്നെയാണത്. ജാതിയെ അപ്രത്യക്ഷമാക്കി കളഞ്ഞ ഒരു സ്വാധീനം. അതിനെ മറികടക്കാനായി മറ്റാരെക്കാളിലും മുമ്പിൽ ഇന്ത്യയിലെ മാവോയിസ്റ്റ് പ്രസ്ഥാനത്തിന് തന്നെയാണ് സാധിച്ചത്, ML പ്രസ്ഥാനത്തിന് തന്നെയാണ് സാധിച്ചത്. അതിൻ്റെ പ്രധാന കാരണം ഞാനീ പറഞ്ഞ ഈ വർഗ ലൈൻ തന്നെയാണ് അതിനൊരു പശ്ചാത്തലം ഒരുക്കുന്നത്. അപ്പോൾ ആ വിഷയം സലീം എങ്ങനെ ഉൾക്കൊണ്ടു, സലീം അതെങ്ങനെയാണ് കൈകാര്യം ചെയ്തതെന്ന് നോക്കുമ്പോൾ ആ അഭിമുഖത്തിൽ എനിക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു പ്രധാന കാര്യം, സലീമിൻ്റെ ഒരു സവിശേഷ പശ്ചാത്തലം അതിൽ വലിയൊരു പങ്ക് വഹിച്ചിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നത്. കാരണം ആദിവാസി ആയിരിക്കെ തന്നെ ആ കൂട്ടത്തിൽ താരതമ്യേന സമ്പന്നമായൊരു കുടുംബ പശ്ചാത്തലം ആ സഖാവിനുണ്ടായിരുന്നു. ഭൂരഹിതനായിട്ടുള്ളൊരു ആദിവാസിയല്ല സലീം. ആ ഗോത്രത്തിൻ്റെ പൊതു അവസ്ഥ അതാണെന്നാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്. അതായത് ഇപ്പോൾ നമ്മുടെ വയനാട്ടിൽ കാണുന്ന പണിയരെ പോലെയോ അടിയരെ പോലെയുള്ളൊരു സാമൂഹ്യ സാഹചര്യമല്ല. അപ്പം അതുകൊണ്ട് തന്നെ ഒരു ജീവിത യാഥാർത്ഥ്യം എന്ന നിലയ്ക്കൊരു ഭൂപ്രശ്നം അവിടെ, അല്ലെങ്കിൽ അതിൻ്റെ അഭാവം, ആ വിഷയം അവിടെ ഉയർന്നു വരുന്നില്ല. ദാരിദ്ര്യവും മറ്റു കാര്യങ്ങളൊക്കെ ഉണ്ടായിരിക്കാം, പക്ഷേ ഇതൊരു സവിശേഷ പ്രശ്നമായിട്ട് അവിടെ ഉയർന്നു വരുന്നില്ല. കാരണം സലീം അതിൽ പറഞ്ഞ വേറൊരു കാര്യം കൂടിയുണ്ട് അഭിമുഖത്തിൽ. ഭൂപ്രശ്നത്തെക്കുറിച്ച് തിരിച്ചറിവുണ്ടായതിനു ശേഷം ഞാനതിനെക്കുറിച്ച് ഞങ്ങളുടെ ആൾക്കാരുടെ ഇടയിൽ പ്രചരണം നടത്താൻ ശ്രമിക്കുകയുണ്ടായി. പക്ഷേ അതിനോട് വലിയ താല്പര്യം അവർ കാണിച്ചില്ല എന്നുള്ളത് അതൊരു സവിശേഷ സാഹചര്യത്തിൻ്റെ പ്രശ്നമാണ്. എന്നാൽ ആദിവാസി ഭൂപ്രശ്നം അതുകൊണ്ട് ഇല്ലാതാവുകയല്ല ചെയ്യുന്നത് അവിടെ. അപ്പോൾ ഞാൻ പറഞ്ഞു, ഇത്തരം പ്രത്യേകതകൾ കാണാതെ നമ്മളൊരു സാമാന്യവൽക്കരണം നടത്തിയ ഉടനെ തന്നെ ഒരു നിലപാട് സ്ഥാപിക്കാനായിട്ട് അതിനെ വാദിക്കുന്നത് അത്ര യുക്തിഭദ്രമല്ല എന്നാണ് എൻ്റെ അഭിപ്രായം. ഇവിടെ പറഞ്ഞ മറ്റൊരു കാര്യം കൂടിയുണ്ട്, എല്ലാവരോടുമുള്ള സലീമിൻ്റെ സൗഹാർദ്ദപരമായ പെരുമാറ്റം അവസാന കാലം വരെയും അത് തുടർന്നിരുന്നു. മാത്രമല്ല, ഒരുപക്ഷെ അതായിരിക്കാം പെട്ടെന്നുള്ള ഈ മരണത്തിന് വഴിവെച്ചത്. കാരണം ഞാൻ മനസ്സിലാക്കിയെടുത്തോളം അവസാനം വീണ്ടും ക്യാൻസർ വന്ന് രോഗബാധിതനായി ഇരിക്കുന്ന സമയത്ത് അതിൻ്റെ ചികിത്സ ഏറെക്കുറെ ഫലിച്ചു എന്നാണ് ഡോക്ടർമാർ വിലയിരുത്തിയിരുന്നത്, കീമോ മറ്റൊക്കെ ചെയ്തതിന് ശേഷം. ഒടുവിൽ മരണപ്പെടുന്നത് പുറമേ നിന്ന് ഉണ്ടായ ന്യൂമോണിയ ബാധ മൂലമാണ്.
ആ ന്യൂമോണിയ ബാധ ഉണ്ടാക്കാനുള്ള പ്രധാന കാരണം നിസ്സംശയമായും അവിടെ എത്തിച്ചേർന്ന സന്ദർശകർ തന്നെയാണ്. ആ സന്ദർശകർ വരണം എന്നുള്ള നിർബന്ധ ബുദ്ധിയാണ് സലീമിനുണ്ടായിരുന്നത്. മക്കളോട് പ്രത്യേകം അത് ആവർത്തിച്ച് പറയുന്നുണ്ട്, ഒരാളെയും തടയരുത്, എല്ലാവരും വരട്ടെ എന്ന്. പരമാവധി ആൾക്കാരെ അറിയിക്കാനാണ് ശ്രമിച്ചുകൊണ്ടിരുന്നത്. കടവന്ത്ര ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്ത ഉടനെ തന്നെ രാജഗോപാലിനോടോ മറ്റോ ആണ് വിവരം അറിയിക്കുന്ന മകള്, ഇങ്ങനെ അച്ഛൻ പറഞ്ഞിട്ടുണ്ട്, സാഹചര്യം കുറച്ച് സീരിയസ് ആണ്, അപ്പോൾ അതുകൊണ്ട് കഴിയുന്നത്ര സഹാക്കളെ എല്ലാവരെയും വിവരം അറിയിക്കണം. അങ്ങനെയാണ് എന്നെ വിവരം അറിയിക്കുന്നത്. ഞങ്ങൾ ഉടനെ ആശുപത്രിയിൽ എത്തുന്നുണ്ട്. ആശുപത്രിയിൽ എത്തിക്കഴിഞ്ഞ് തുടങ്ങിയ ആ സമയം മുതൽ, അന്ന് ജയകുമാറൊക്കെ ഉണ്ട് അവിടെ, സംസാരിക്കാൻ തുടങ്ങിയിട്ട് ഞങ്ങൾ പോകുന്ന വഴി നിർത്തിയിട്ടില്ല. അപ്പോൾ ഇത് അധികം സംസാരിച്ച് കഴിഞ്ഞാൽ ആൾ ക്ഷീണിക്കുമെന്ന് മനസ്സിലാക്കിക്കൊണ്ട് ഞങ്ങൾ തന്നെ സ്വയം ഒഴിഞ്ഞു മാറുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ആ ഒരു മനോഭാവം രോഗത്തോടായാലും കൊള്ളാം, മറ്റെന്ത് കാര്യത്തോടായാലും ശരി, ഒന്ന് അതിനെ എതിരിട്ട് നിൽക്കുക എന്നുള്ളതും ധൈര്യമായിട്ട് അതിനെ എതിരിട്ട് നിൽക്കുക എന്നുള്ളതും അതിലൂടെയൊക്കെ തന്നെ തൻ്റെ ബന്ധങ്ങളും സൗഹാർദ്ദങ്ങളൊക്കെ സജീവമായിട്ട് നിലനിർത്തുക എന്നുള്ള താല്പര്യവും അതാണ് സലീമിൽ പ്രകടമായിരുന്നത്. ഒഴുക്കിനെതിരെ നീന്താനുള്ളൊരു മനോഭാവം. ആ ഒഴുക്കിനെതിരെ നീന്താനുള്ള ആ മനോഭാവം, ആ ദൃഢത ഞാൻ മനസ്സിലാക്കിയിടത്തോളം സലീമിൻ്റെ കോളേജ് വിദ്യാഭ്യാസ കാലം മുതൽ ആർജിച്ച ഒരു സാമൂഹ്യ ബോധത്തിൻ്റെ, നക്സൽബാരി പ്രസ്ഥാനത്തിലൂടെ ആർജിച്ച ഒരു സാമൂഹ്യ ബോധത്തിൻ്റെ, അതിനെ marxist നിലപാടിൻ്റെ ബോധമാണോ ഇല്ലയോ എന്നുള്ള തർക്കമല്ല അവിടെ വിഷയം. അങ്ങനൊരു സാമൂഹ്യ ബോധം ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ മർദ്ദിതരിൽ മർദ്ദിതരുടെ പക്ഷം പിടിക്കണമെന്നും ഏത് സാഹചര്യത്തിലും വ്യക്തിപരമായ ജീവിതത്തിലായാലും കൊള്ളാം, അല്ല സാമൂഹ്യ വിഷയങ്ങളുടെ കാര്യത്തിലായാലും കൊള്ളാം. ഇപ്പോൾ ഉദാഹരണത്തിന് ഈ ഉപവർഗീകരണത്തിൻ്റെ കാര്യത്തിലൊക്കെ തന്നെ നിലപാടെടുക്കുമ്പോൾ അത് വല്ലാതെ ഒറ്റപ്പെട്ടിട്ടുണ്ട് സലീം. പക്ഷെ എന്ത് തന്നെയായാലും ശരി, തൻ്റെ നിലപാട് ശരിയെന്ന് ബോധ്യപ്പെടുന്ന കാര്യത്തിനോട് അടിയുറച്ച് നിൽക്കാനായിട്ടും അതിനെതിരെ എന്ത് വില കൊടുത്ത് മുന്നേറാനായിട്ടുള്ള ആ ദൃഢത, ഒഴുക്കിനെതിരെ നീന്താനുള്ള ആ ദൃഢത, അത് തന്നെയായിരുന്നു ആ സഖാവിൻ്റെ സവിശേഷതകൾ. മറ്റുള്ള വിഷയങ്ങളിലേക്ക് കടക്കേണ്ട അവസരമല്ല ഇതെന്നാണ് എൻ്റെ അഭിപ്രായം. കാരണം നമ്മൾ ആ വ്യക്തിയെ അനുസ്മരിക്കുകയാണ്. ഈ പറഞ്ഞ മറ്റുള്ള വിഷയങ്ങളൊക്കെ തന്നെ ചർച്ചാ വിഷയമാവേണ്ട കാര്യങ്ങളാണ്. അത് വേറൊരു തലത്തിലാണ് ചർച്ച ചെയ്യേണ്ടതെന്ന് എനിക്ക് തോന്നുന്നു. അതുകൊണ്ട് ഇത്രയും പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കുകയാണ്. എല്ലാവർക്കും അഭിവാദ്യങ്ങൾ.